സിംഹം, കടുവ, പുള്ളിപ്പുലി, കരിമ്പുലി, ചീറ്റപ്പുലി എന്നീ ജീവികളൊക്കെ പൂച്ചവർഗത്തിൽപ്പെട്ട ജീവികളാണ് എന്ന് നമുക്കറിയാം. 20 ലക്ഷം വർഷങ്ങളുടെ കണക്കെടുത്താൽ മനുഷ്യവർഗത്തിൽപ്പെട്ട 8 ജീവികളെങ്കിലും ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതായി നമുക്കറിയാം. നിയാണ്ടർത്താലുകളെ കൂടാതെ വേറെയും മനുഷ്യജീവികൾ ഇന്നത്തെ മനുഷ്യരുടെ കൂടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വസിച്ചിരുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ സത്യം നാം തിരിച്ചറിയുന്നത്. ഏഷ്യയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്കുള്ള പുരാതന മനുഷ്യന്റെ കുടിയേറ്റത്തെക്കുറിച്ച് പഠിക്കാനെത്തിയ ഒരു സംഘം ഗവേഷകർ 2003 സെപ്റ്റംബർ 2-ന് ഇന്തോനേഷ്യയിലെ ഫ്ലോറസ് ദ്വീപിലെ ലിയാങ് ബുവ ഗുഹയിൽ നിന്നും മനുഷ്യന്റെ സമ്പൂർണമായ ഒരു അസ്ഥികൂടം കണ്ടെത്തുന്നു. ഏതാണ്ട് 30 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയുടെ അസ്ഥികൂടമായിരുന്നു അത്. എന്നാൽ അതിന്റെ ഉയരമാണ് ആ ഗവേഷകരെ ഞെട്ടിച്ചത്. വെറും 1 മീറ്റർ നീളം, അതായത് ഇന്നത്തെ 6 വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ ഉയരം. തുടർ ഗവേഷണങ്ങൾ ആ ഗുഹയിൽ നിന്നും 7ഓളം അസ്ഥികൂടങ്ങൾ കൂടി കണ്ടെത്തുന്നു. അത് ശാസ്ത്രലോകത്തിന് അന്നുവരെ പരിചിതമല്ലാത്ത പുതിയൊരു മനുഷ്യജീവി വർഗത്തിന്റെ കണ്ടെത്തൽ കൂടിയായിരുന്നു. ഹോമോ ഫ്ലോറസിയൻസ് അഥവാ ഫ്ലോറസ് മനുഷ്യൻ. 50,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ജീവിച്ചിരുന്ന ഫ്ലോറസ് മനുഷ്യർക്ക് വെറും 1 മീറ്റർ മാത്രമായിരുന്നു ഉയരം. ഇവർ കുള്ള മനുഷ്യർ എന്നർത്ഥം വരുന്ന ഹോബിറ്റ്സ് എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. പരമാവധി 25 കിലോഗ്രാം മാത്രമായിരിക്കണം പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ഫ്ലോറസ് മനുഷ്യന്റെ ഭാരം. യുവാൽ നോവ ഹരാരിയുടെ സാപ്പിയൻസ് എന്ന പുസ്തകത്തിൽ ഇവരുടെ വംശനാശത്തെക്കുറിച്ച് സംഭവിച്ചിരുന്നിരിക്കാൻ സാധ്യതയുള്ള ഒരു കഥ പറയുന്നുണ്ട്. ആഫ്രിക്ക കടന്ന് ഏഷ്യയിലെത്തിയ മനുഷ്യൻ മറ്റു ഭൂഖണ്ഡങ്ങളിലേക്കും യാത്ര തുടർന്നു. കിഴക്കൻ ഏഷ്യയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് കരമാർഗം സഞ്ചരിക്കാൻ കഴിയില്ല. പക്ഷേ കടൽ മാർഗം എളുപ്പത്തിൽ സഞ്ചരിക്കാൻ കഴിയും. അന്ന് കടലിന്റെ ആഴം വളരെ കുറവായിരുന്നു. ഒരു ചങ്ങാടത്തിലോ അല്ലെങ്കിൽ നീന്തിക്കയറിയോ പ്രയാസങ്ങളൊന്നുമില്ലാതെ ഒരു ദ്വീപിൽ നിന്നും മറ്റു ദ്വീപുകളിലേക്ക് യാത്ര ചെയ്യാം. അങ്ങനെ ഒരു കൂട്ടം മനുഷ്യർ ഈ ദ്വീപ് സമൂഹങ്ങളിൽ എത്തി. എന്നാൽ കാലക്രമേണ സമുദ്രനിരപ്പ് ഉയരുകയും മുന്നോട്ടുള്ള യാത്ര കഠിനമാവുകയും ചെയ്തു. മാത്രമല്ല, വന്ന വഴി തിരിച്ചു പോകാനും കഴിയാതെ ഇക്കൂട്ടർ ആ ദ്വീപുകളിൽ ഒറ്റപ്പെട്ടു. മൃഗങ്ങളെ വേട്ടയാടി കൊന്നു തിന്നിരുന്ന അവർക്ക് ആ ദ്വീപുകളിൽ അതിരൂക്ഷമായ ഭക്ഷ്യക്ഷാമം നേരിടേണ്ടി വന്നു. നല്ല ഉയരവും വലിപ്പവുമുള്ള മനുഷ്യർക്ക് അവിടുത്തെ മരങ്ങളിൽ നിന്ന് പരിമിതമായ അളവിൽ ലഭിച്ചിരുന്ന കായ്കനികൾ ഭക്ഷിച്ച് ജീവൻ നിലനിർത്തുന്നത് പ്രയാസകരമായിരുന്നു. എന്നാൽ താരതമ്യേന വലിപ്പം കുറഞ്ഞ മനുഷ്യർക്ക് മിതമായ രീതിയിൽ ഭക്ഷണം കഴിച്ച് ജീവൻ നിലനിർത്താനായി. സ്വാഭാവികമായും അവരുടെ ജീനുകളിൽ നിന്നുണ്ടായ അടുത്ത തലമുറയ്ക്കും വലിപ്പം വളരെ കുറവായിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കാം ഫ്ലോറസ് മനുഷ്യർക്ക് കുഞ്ഞു ശരീരമുണ്ടാകാൻ കാരണം. 2008 റഷ്യയിലെ സൈബീരിയൻ മേഖലയിലുള്ള ആൾട്ടായി പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഡെനിസോവ ഗുഹയിൽ നിന്നും ഒരു വിരലിന്റെ അസ്ഥി കണ്ടെത്തുന്നു. അതൊരു പെൺകുഞ്ഞിൻ്റേതാണെന്ന് DNA ടെസ്റ്റിലൂടെ തെളിഞ്ഞുവെങ്കിലും അത് Homosapiens എന്ന ആധുനിക മനുഷ്യരുടേതായിരുന്നില്ല.
ന്യൂക്ലിയർ DNA പരിശോധനയിൽ നിയാണ്ടർതാലുകളോട് വളരെയധികം സാമ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടെങ്കിലും അന്നുവരെ നാം കണ്ടെത്തിയ മനുഷ്യപൂർവികരുടെ വർഗത്തിലൊന്നും പെടാത്തതായിരുന്നു ആ DNA. അങ്ങനെയാണ് 2 വർഷങ്ങൾ നീണ്ട പഠനത്തിനൊടുവിൽ 2010 ഹോമോ ഡെനിസോവ എന്ന പുതിയ ജീവിവർഗത്തിന്റെ അസ്തിത്വം ശാസ്ത്രലോകം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. 52,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ മേഖലയിൽ നിയാണ്ടർതാലുകളും ജീവിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഡെനിസോവൻസും നിയാണ്ടർതാലുകളും ഒരേ കാലത്ത് ഒരുമിച്ച് ജീവിച്ചിരുന്നിരിക്കാനും പരസ്പരം ഇണചേർന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നിരിക്കാനും സാധ്യതയേറെയാണ്. പിന്നീട് 2010 ടിബറ്റൻ പ്രവിശ്യയിലെ ബൈഷിയ കാർസ്റ്റ് ഗുഹയിൽ നിന്നും 2018 ലാവോസിലെ കോബ്ര ഗുഹയിൽ നിന്നും ഡെനിസോവൻ മനുഷ്യരുടെ ഫോസിലുകൾ കണ്ടെത്തി. അതിൽ നിന്നും മനസ്സിലായ കാര്യം ഇക്കൂട്ടർക്ക് ഇരുണ്ട നിറവും കറുത്ത മുടിയുമായിരുന്നു എന്നാണ്. കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങളും നിയാണ്ടർതാൽ ആധുനിക മനുഷ്യർ മുതലായ മനുഷ്യവർഗങ്ങളുടെ കടന്നുകയറ്റവും ഇവരുടെ വംശനാശത്തിന് കാരണമായിരുന്നിരിക്കണം. 40,000 വർഷങ്ങൾക്ക് മുമ്പ് Homosapiens ഒഴികെയുള്ള എല്ലാ മനുഷ്യവർഗങ്ങളും വംശനാശം മൂലം ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷരായി. മനുഷ്യർ എന്നത് Homosapiens മാത്രമായി ചുരുങ്ങി. വംശനാശത്തെ അതിജീവിച്ചെങ്കിലും തീരെ എളുപ്പമായിരുന്നില്ല മനുഷ്യന്റെ നിലനിൽപ്പ്. കാലാവസ്ഥയിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കണം. ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കഴിക്കണം. സർവപ്രധാനമായി മറ്റു ജീവികളുടെ ഇരയാകാതെ രക്ഷപ്പെടണം. എല്ലാത്തിനും മനുഷ്യനൊരു പദ്ധതിയുണ്ടായിരുന്നു. കാലചക്രത്തിന്റെ കുത്തൊഴുക്കിൽ വീണുപോകാതെ പിടിച്ചു നിൽക്കാൻ അവൻ പരിണാമപരമായി വളർത്തിയെടുത്ത കഴിവ്, ചിന്തിക്കാനുള്ള കഴിവ്. മനുഷ്യന്റെ തലച്ചോറ് ഇത്രയധികം വികസിതമാകാൻ പാകം ചെയ്ത ഭക്ഷണം കഴിച്ചത് മാത്രമായിരുന്നില്ല കാരണം. സത്യത്തിൽ മനുഷ്യന് കഴിക്കാൻ ആവശ്യമായ മാംസം പലപ്പോഴും ലഭ്യമായിരുന്നില്ല. മനുഷ്യനേക്കാളും പതിന്മടങ്ങ് വേഗതയുള്ള ജീവികളെ വേട്ടയാടി പിടിക്കുന്നത് എല്ലാ കാലത്തും സാധ്യമായിരുന്നില്ല. സിംഹവും കടുവയും അവശേഷിപ്പിച്ച മാംസം കഴിക്കാനായി കഴുതപ്പുലികളും കഴുകന്മാരും ഉണ്ടായിരുന്നു. അവർ ബാക്കി വെക്കുന്നത് വെറും അസ്ഥികൾ മാത്രമാണ്. ബലിഷ്ഠമായ ആ അസ്ഥികൾ ഭക്ഷിക്കാനുള്ള കഴിവ് തനിക്കില്ലെന്ന് മനുഷ്യൻ മനസ്സിലാക്കി. വേറെ നിവൃത്തിയില്ലാതെ ആ അസ്ഥികൾ കല്ലുകൊണ്ട് അടിച്ചു പൊട്ടിച്ച് അതിനുള്ളിലെ മജ്ജ ഭക്ഷിച്ച് മനുഷ്യനെ വിശപ്പടക്കേണ്ടി വന്നു. എന്നാൽ മജ്ജ മാത്രം ഭക്ഷിച്ച് ജീവൻ നിലനിർത്തുന്നത് പ്രയാസകരമായിരുന്നു. പക്ഷേ വേട്ടയാടിയ മൃഗത്തിനോ ശേഷം ഭക്ഷിച്ചവർക്കോ കണ്ടുപിടിക്കാനാകാത്ത ഒന്ന് അവൻ കണ്ടെത്തി. അസ്ഥികൾ പൊട്ടിച്ച് മജ്ജ കഴിക്കുന്നത് പോലെ ഒരു ദിവസം അവൻ മൃഗങ്ങളുടെ തലയോട്ടി പിളർന്നു നോക്കി. അങ്ങനെ തന്റെ വംശത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതിയ ആ കണ്ടുപിടുത്തം അവൻ ഭക്ഷിക്കാൻ തുടങ്ങി. മൃഗങ്ങളുടെ തലച്ചോറ് മനുഷ്യന്റെ ഇഷ്ടഭക്ഷണമായി മാറി. അതോടെ ഡോക്കോസൈഹെക്സനോയിക് ആസിഡ് അഥവാ DHAയുടെ അംശം മനുഷ്യന്റെ തലച്ചോറിൽ ഗണ്യമായി വർദ്ധിച്ചു. ഇത് അവന്റെ ചിന്താശേഷിയെ ഏറ്റവും കാര്യക്ഷമമുള്ളതാക്കി മാറ്റി. സാഹചര്യത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധമായി മാറി. അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കി. യഥാർത്ഥത്തിൽ കൊടുങ്കാടുകളിൽ ജീവൻ നിലനിർത്താനുള്ള യാതൊരു കഴിവും ഇല്ലാത്ത ജീവിയായിരുന്നു മനുഷ്യൻ. നമ്മുടെ അസ്ഥികളുടെ ഘടന നാല് കാലിൽ സഞ്ചരിക്കാൻ വേണ്ടിയുള്ളതാണ്. മറ്റു മൃഗങ്ങൾ നാലു കാലുകളിലുമായി തങ്ങളുടെ ശരീരഭാരം താങ്ങി നിർത്തുമ്പോൾ മനുഷ്യ ശരീരത്തിന്റെ മുഴുവൻ ഭാരവും വരുന്നത് രണ്ട് കാലുകളിലാണ്. അതുകൊണ്ടാണ് കുറച്ചുനേരം എഴുന്നേറ്റ് നിന്നതിന് ശേഷം നമുക്ക് കാലുകൾ കഴയ്ക്കുന്നത്.
കാലുവേദന മാത്രമല്ല, തലയുടെ ഭാരം താങ്ങാനുള്ള ശേഷിയൊന്നും കഴുത്തിനില്ല. അതുകൊണ്ടാണ് നമുക്ക് കഴുത്തുവേദനയും നടുവേദനയുമൊക്കെ സ്ഥിരമായി വരുന്നത്. രണ്ടു കാലിൽ നടക്കാൻ തുടങ്ങിയതിനു ശേഷം മനുഷ്യന്റെ ഇടുപ്പിന്റെ വീതി കുറയാൻ തുടങ്ങി. ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത് സ്ത്രീകളിലാണ്. മനുഷ്യന് പ്രസവം എന്ന പ്രക്രിയ ഇത്രയധികം ബുദ്ധിമുട്ടാവുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അക്കാലങ്ങളിൽ പ്രസവ സമയത്ത് സ്ത്രീകൾ മരിച്ചു പോകുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. അതിനെ അതിജീവിച്ചത് കുറച്ചുകൂടി വീതിയുള്ള ഇടുപ്പെല്ല് ഉള്ള സ്ത്രീകളാണ്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് വീതിയുള്ള ഇടുപ്പെല്ല് ഉണ്ടാകാൻ കാരണം. സ്വന്തമായി നിലനിൽക്കാനുള്ള കഴിവില്ലാതെയാണ് ഓരോ മനുഷ്യക്കുഞ്ഞും പിറവിയെടുക്കുന്നത്. മറ്റു മൃഗങ്ങൾക്ക് പിറന്ന ഉടനെ അമ്മയുടെ സഹായമില്ലാതെ തന്നെ ജീവിക്കാൻ കഴിയും. എന്നാൽ മനുഷ്യക്കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം അമ്മയുടെ പരിപാലനം വേണ്ടിവരും. കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന രക്തത്തിന്റെ ഗന്ധം ചോരക്കൊതിയന്മാരായ വന്യജീവികളുടെ ആക്രമണത്തെ ക്ഷണിച്ചു വരുത്തും. പകൽ സമയങ്ങളിൽ 10 മനുഷ്യർ ഒരുമിച്ച് ചേർന്നാൽ പോലും അവരുടെ ആക്രമണത്തെ ചെറുക്കുക പ്രയാസകരമാണ്. രാത്രികാലങ്ങളിൽ വന്യജീവികളെ മനുഷ്യൻ തിരിച്ചറിയുന്നത് തന്നെ അവർ ആക്രമിച്ചതിന് ശേഷമാണ്. അവരുടെ ആക്രമണ സമയത്ത് മനുഷ്യർ തീ കാണിച്ച് ഓടി രക്ഷപ്പെടുമെങ്കിലും അതിന് സാധിക്കാത്ത തന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ മൃഗങ്ങൾ കൊന്നൊടുക്കുന്ന കാഴ്ച മനുഷ്യന് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രാത്രിയിൽ കണ്ണ് കാണാത്തതും മൃഗങ്ങളുടെ സമീപനം നേരത്തെ അറിയാത്തതും മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയാകുന്ന ഒരു പ്രശ്നമായിരുന്നു. അപ്പോഴാണ് ഈ ഭൂമിയിൽ മനുഷ്യന് ആദ്യമായി ഒരു സുഹൃത്തിനെ ലഭിക്കുന്നത്. ഇന്നത്തെ നായകളുടെ പൂർവികരായ ചെന്നായകൾ. മജ്ജ ചൂഴ്ന്നെടുത്ത് ഭക്ഷിച്ചതിന് ശേഷം മനുഷ്യർ വലിച്ചെറിഞ്ഞ എല്ലിൻ കഷ്ണങ്ങൾ തിന്നാനായി എത്തിയ അവർ പിന്നീട് മനുഷ്യവാസ കേന്ദ്രങ്ങൾക്ക് ചുറ്റും തമ്പടിച്ചു. പതിയെ പതിയെ അവരും മനുഷ്യരുടെ ഭാഗമായി മാറി. അപായം മണത്തറിയാൻ കഴിയാത്ത മനുഷ്യർക്ക് അവർ രക്ഷകരായി മാറി. കാട്ടിലെ ചെറിയൊരു അനക്കം പോലും അവർ മനുഷ്യരെ അറിയിച്ചു. വന്യജീവികളുടെ സമീപനം തിരിച്ചറിഞ്ഞാൽ പ്രത്യേക ശബ്ദങ്ങളിൽ ഓരിയിട്ട് അവർ മനുഷ്യർക്ക് സൂചന നൽകും. ഇത് ആയുധങ്ങളുമെടുത്ത് തയ്യാറായി നിൽക്കാൻ മനുഷ്യനെ സഹായിക്കും. മനുഷ്യനെ ലക്ഷ്യമാക്കി പോകുന്ന ഏതൊരു ജീവിക്കും ആദ്യം നായകളെ നേരിടേണ്ടി വന്നു. രാത്രിയിൽ കാണാനുള്ള കഴിവും അപാരമായ കേൾവിശക്തിയും ഏത് അപകടവും മണത്തറിയാനുള്ള കഴിവുമുള്ള അവർ തങ്ങൾക്ക് ചുറ്റും കാവൽ നിന്നപ്പോൾ മനുഷ്യർ സമാധാനത്തോടെ കിടന്നുറങ്ങി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ പഠിക്കാനുള്ള നായകളുടെ കഴിവ് അവരെ അനായാസമായി പരിശീലിപ്പിക്കാൻ മനുഷ്യനെ സഹായിച്ചു. അങ്ങനെ രാപ്പകൽ വ്യത്യാസമില്ലാതെ അവരൊരുമിച്ച് വേട്ടയാടി. മനുഷ്യന്റെ 5 ഇരട്ടി വേഗതയിൽ അവർ ചീറിപ്പാഞ്ഞു. മറ്റു മൃഗങ്ങൾ ബാക്കി വെച്ച മാംസം കഴിച്ചു വിശപ്പടക്കിയ മനുഷ്യന് അവൻ മൃഗങ്ങളെ ജീവനോടെ സമ്മാനിച്ചു. അങ്ങനെ 30,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ മെരുക്കിയെടുത്ത ആദ്യത്തെ ജീവിയായി നായകൾ മാറി. ഒറ്റയ്ക്ക് വേട്ടയാടുമ്പോൾ ഇരയെ കീഴ്പ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ വേട്ടയാടാനായി സംഘം ചേർന്നു. വെറും ആംഗ്യഭാഷയിലൂടെ ആശയവിനിമയം ചെയ്തുകൊണ്ട് തങ്ങളെക്കാൾ ശക്തരായ ജീവികളെ കീഴ്പ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് തിരിച്ചറിഞ്ഞ അവർക്ക് കുറച്ചുകൂടി നല്ല പദ്ധതികൾ ഒരുക്കേണ്ടത് അത്യാവശ്യമായി വന്നു. അങ്ങനെ ആശയങ്ങൾ പങ്കുവെക്കാൻ വേണ്ടി മനുഷ്യർ സ്വന്തമായി ഭാഷ രൂപീകരിക്കാൻ തുടങ്ങി.
മൃഗങ്ങളെ വേട്ടയാടി പിടിച്ച് കൊന്നുതിന്ന് അടുത്ത മൃഗത്തിനെ അന്വേഷിച്ച് മറ്റുള്ള പ്രദേശങ്ങളിലേക്ക് അവർ സംഘം സംഘമായി യാത്രയായി. അങ്ങനെ ഭൂമിയുടെ പല ഭാഗങ്ങളിലുമായി മനുഷ്യർ പാർക്കാൻ തുടങ്ങി. ഓരോ ഭാഗങ്ങളിലും വ്യത്യസ്ത ഭാഷകളും ഉണ്ടായി. വിശപ്പ് എന്ന വികാരം മനുഷ്യനെ കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. പല ദിവസങ്ങളിലും മനുഷ്യനെ വേട്ടയാടി മൃഗങ്ങളെ കീഴ്പ്പെടുത്തി ഭക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അതിരൂക്ഷമായ ഭക്ഷ്യക്ഷാമമാണ് നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ഭക്ഷണം ലഭിക്കാതെ പട്ടിണി കിടന്ന് മരിക്കാൻ തുടങ്ങി. വേട്ടയാടി പിടിച്ച മൃഗത്തിന്റെ ബാക്കി വരുന്ന ഇറച്ചി പിറ്റേ ദിവസം ചീഞ്ഞു പോകുന്നതും ഭക്ഷ്യയോഗ്യമല്ലാതായി തീരുന്നതും അവൻ ശ്രദ്ധിച്ചു. ഇറച്ചി കേടുകൂടാതെ സംരക്ഷിക്കാനാകില്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഭക്ഷണത്തിന് മറ്റെന്തെങ്കിലും ഉപാധികൾ തിരഞ്ഞെടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇറച്ചിയെ അപേക്ഷിച്ച് പഴങ്ങൾ കേടുപാടുകൾ കൂടാതെ കുറച്ച് ദിവസങ്ങളോളം ഭക്ഷിക്കാനാകും എന്ന തിരിച്ചറിവ് അവനെ കായ്കനികൾ ഭക്ഷിക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചു. പഴങ്ങൾ കഴിച്ചതിന് ശേഷം വലിച്ചെറിഞ്ഞ വിത്തുകൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചെടിയായി മുളച്ചു വരുന്നത് അവൻ ശ്രദ്ധിച്ചു. അത് മനുഷ്യരാശിയുടെ തലവര തന്നെ മാറ്റിയ കണ്ടെത്തലായി മാറി. കൃഷി. ക്ഷാമകാലത്ത് കൃഷി ചെയ്ത കുടുംബങ്ങൾ പട്ടിണിയില്ലാതെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ വേട്ടക്കാരായ മനുഷ്യർ പതിയെ കൂട്ടമായി കൃഷിയിലേക്ക് തിരിഞ്ഞു. മനുഷ്യന് ഈ ഭൂമിയിൽ നിലനിൽക്കാൻ കൃഷി അത്യാവശ്യ ഘടകമായി മാറി. കൃഷി എന്നാൽ വിത്തുപാകി വിള കൊയ്യുന്നത് മാത്രമായിരുന്നില്ല. മനുഷ്യർ കൂട്ടത്തോടെ പരസ്പരം സഹകരിച്ച് പാർക്കാൻ തുടങ്ങിയത് കൃഷിയുടെ ആരംഭം മുതലാണ്. കൂടുതൽ കൃഷി ചെയ്യുന്നവർ കൃഷിയില്ലാത്തവന് തന്റെ വിളകൾ കൈമാറുകയും പകരം അതേ മൂല്യമുള്ള മറ്റെന്തെങ്കിലും വാങ്ങാനും തയ്യാറായി. അങ്ങനെ മനുഷ്യർക്കിടയിൽ വ്യാപാരം എന്ന ആശയം ഉടലെടുത്തു. അന്ന് മനുഷ്യൻ കൃഷിയിൽ ഒരു തുടക്കക്കാരൻ മാത്രമായിരുന്നു. കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആപത്തുകൾ അവൻ ഓരോ കാലത്തും തിരിച്ചറിഞ്ഞു. ചെടികൾ വേനൽക്കാലത്ത് കരിഞ്ഞു പോവുകയും മഴക്കാലത്ത് തളിർത്തു വരുന്നതും കണ്ടപ്പോൾ വെള്ളം കൃഷിക്ക് അത്യാവശ്യമാണ് എന്നവർ മനസ്സിലാക്കി. ധാരാളം വെള്ളം ലഭിക്കുന്ന നദീതീരങ്ങളിലേക്ക് അവരെ തന്നെ പറിച്ചു നട്ടു. അങ്ങനെ അവർ കൂട്ടം കൂട്ടമായി നദീതീരങ്ങളിലേക്ക് ചേക്കേറാൻ തുടങ്ങി. അവിടെ ചെറിയ ഗ്രാമങ്ങളും പട്ടണങ്ങളും കെട്ടിടങ്ങളും ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെയാണ് പിന്നീട് നൈൽ നദിയുടെ തീരത്തും സിന്ധു നദിയുടെ തീരത്തും സംസ്കാരങ്ങളൊക്കെ ഉണ്ടായത്. ഏതാണ്ട് 12,000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ കൃഷി ചെയ്തു തുടങ്ങുന്നത്. ഗോതമ്പാണ് മനുഷ്യൻ ആദ്യമായി കൃഷി ചെയ്ത ധാന്യം. ഇന്നത്തെ മിഡിൽ ഈസ്റ്റ് നാടുകളിൽ ഗോതമ്പും ബാർലിയും കൃഷി ചെയ്തതിനും 1000 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി ചൈനയിൽ അരി കൃഷി ചെയ്തു തുടങ്ങുന്നത്. പിന്നീട് മധ്യ അമേരിക്കൻ നാടുകളിൽ ചോളവും കൃഷി ചെയ്യാൻ തുടങ്ങി. എല്ലാ ദിവസവും കൃഷി ചെയ്യാൻ സാധിക്കില്ല എന്നും ഓരോ കൃഷിക്കും അനുയോജ്യമായ കാലാവസ്ഥയും സമയവുമുണ്ടെന്ന് അവൻ മനസ്സിലാക്കി. അങ്ങനെ മനുഷ്യർ ആദ്യമായി സമയത്തെ ആധാരമാക്കി ജീവിക്കാൻ തുടങ്ങി. സൂര്യനും ചന്ദ്രനും മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി. രണ്ട് സൂര്യോദയങ്ങൾക്കിടയിലെ ദൈർഘ്യത്തെ അവർ ഒരു ദിവസമായി കണക്കാക്കി. രണ്ട് പൂർണ്ണചന്ദ്രന്മാർക്കിടയിലെ ദൈർഘ്യത്തെ അവർ ഒരു മാസമായി കണക്കാക്കി. ഒരു വേനൽക്കാലം തുടങ്ങി അടുത്ത വേനൽക്കാലമാകാൻ എടുക്കുന്ന കാലതാമസം മനസ്സിലാക്കിയതോടെ മനുഷ്യർ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വ്യത്യസ്തമായ വിളകൾ കൃഷി ചെയ്യാൻ തുടങ്ങി.
വേനലും മഴയും മഞ്ഞും മാറി മാറി വരുന്നതിന് അനുസരിച്ച് അവർ കൃഷി ചെയ്യാനും ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കാനും തുടങ്ങി. ഏത് കാലാവസ്ഥയിലും പട്ടിണി കൂടാതെ ജീവിക്കാൻ കൃഷി അത്യാവശ്യമാണ് എന്ന് ഭൂമിയിലെ സകല മനുഷ്യർക്കും ബോധ്യമായി. താൻ കൃഷി ചെയ്ത വിളകൾ മറ്റൊരാൾ മോഷ്ടിക്കാതിരിക്കാൻ അവർ സ്വന്തമായി കൃഷിസ്ഥലങ്ങൾ രൂപീകരിച്ചു. അങ്ങനെ മനുഷ്യർ ആദ്യമായി സ്വന്തമായി ഭൂമി അഥവാ സ്വത്ത് എന്ന ആശയം സ്വീകരിച്ചു. അത് അടുത്ത തലമുറകളിലേക്ക് കൈമാറി വന്നു. ധാന്യങ്ങളെ മാത്രമല്ല മൃഗങ്ങളെയും കൃഷി ചെയ്ത് ക്ഷാമകാലത്ത് ആഹാരമാക്കാമെന്ന് മനുഷ്യൻ മനസ്സിലാക്കി. എന്നാൽ മൃഗങ്ങളെ തങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൊടുത്ത് വളർത്തുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ സസ്യാഹാരിയായ മൃഗങ്ങളെയാണ് കൃഷി ചെയ്യാനായി തിരഞ്ഞെടുത്തത്. ചൈനയിൽ അരി കൃഷി ചെയ്തു തുടങ്ങുന്ന കാലം തന്നെ മിഡിൽ ഈസ്റ്റിൽ മനുഷ്യർ ആടുകളെയും ചെമ്മരിയാടുകളെയും കൃഷി ചെയ്തിരുന്നു. ആട്ടിൻപാല് കുടിച്ച കുട്ടികൾ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് ആരോഗ്യത്തോടെ വളരുന്നത് അവൻ ശ്രദ്ധിച്ചു. ആടുകളെ കൃഷി ചെയ്യുന്നത് ഒരേ സമയം പാലും ഇറച്ചിയും വളവും നൽകുന്നു എന്ന തിരിച്ചറിവാണ് കുറച്ചുകൂടി വലിയ തോതിൽ കൃഷി ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത്. അങ്ങനെ കന്നുകാലികളെയും അവർ കൃഷി ചെയ്യാൻ തുടങ്ങി. ശേഷം ഇവയെ കൃഷിസ്ഥലം ഉഴുതുമറിക്കാനും മനുഷ്യൻ ഉപയോഗിച്ചു. ഇവയുടെ വിസർജ്യം ഭക്ഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പന്നികളെയും മനുഷ്യൻ കൃഷി ചെയ്തു. വൈകാതെ പന്നികളുടെ കൊഴുത്ത ഇറച്ചി മനുഷ്യന്റെ ഇഷ്ടഭക്ഷണമായി മാറി. തങ്ങൾ കൃഷി ചെയ്ത് ശേഖരിച്ചു വെച്ച ധാന്യങ്ങൾ എലികളും പെരിച്ചാഴികളും ഭക്ഷണമാക്കുന്നത് സ്ഥിരം സംഭവമായി മാറുന്ന സമയത്താണ് അവയെ ആഹാരമാക്കുന്ന ഒരു ജീവിയെ മനുഷ്യർ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ഏതാണ്ട് 10,000 വർഷങ്ങൾക്ക് മുമ്പ് പൂച്ചകളെ കൂടി മനുഷ്യർ തങ്ങളുടെ വീടുകളിലേക്ക് ക്ഷണിക്കുന്നത്. വ്യാപാരത്തിനും മറ്റു ആവശ്യങ്ങൾക്കുമായി ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിലൂടെ നീണ്ട യാത്ര സുഗമമാക്കാൻ മനുഷ്യന് മരുഭൂമിയിൽ ഒരു കപ്പൽ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് 6000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ഒട്ടകങ്ങളെ കൂടെ കൂട്ടുന്നത്. ചരക്കു ഗതാഗതത്തിനായി കഴുതകളെയും അല്പം കൂടി വേഗത്തിൽ സഞ്ചരിക്കാൻ കുതിരകളെയും അവൻ മെരുക്കിയെടുത്തു. ഏതാണ്ട് 5500 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യൻ ആദ്യമായി ചക്രം ഉപയോഗിച്ചു തുടങ്ങുന്നത്. മൺകലങ്ങൾ ഉണ്ടാക്കാനാണ് ആദ്യമായി ചക്രം ഉപയോഗിച്ചിരുന്നതെങ്കിലും പിന്നീട് അത് ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങി. അത് വലിയൊരു വഴിത്തിരിവായി മാറി. കാളവണ്ടികളും കുതിരവണ്ടികളും തെരുവിൽ സ്ഥിരം കാഴ്ചയായി. വളരെ പെട്ടെന്ന് തന്നെ മനുഷ്യൻ നാഗരിക ജീവിതം ആരംഭിച്ചു.